ഇത് മൂകാംബിക ക്ഷേത്രത്തിലെ അന്നദാന മണ്ഡപമാണ്. ഞാൻ അന്നദാനം കഴിച്ചതിന് ശേഷം ഒരു വീഡിയോ എടുക്കുകയാണ്. ഇവിടെ എത്ര പേര് വന്നു കഴിഞ്ഞാലും, അമ്മയുടെ സവിധത്തിൽ എത്ര പേര് വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ ഭക്ഷണം കഴിക്കാൻ സാധിക്കും. ഇവിടെ സുഖമില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനമുണ്ട്. അല്ലാത്ത ആളുകളെല്ലാം നിലത്തിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഓൾമോസ്റ്റ് കഴിയാറായി, രണ്ട് മണിയാകാറായി സമയം. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ചോറും അച്ചാറും ഒരു നമ്മുടെ അവിയൽ പോലെ ഒരു കറിയാണ് കിട്ടുന്നത്. അവിയലെന്ന് പറയാൻ പറ്റില്ല, അത്തരത്തിലുള്ള ഒരു കൂട്ടുകറിയാണ്. പിന്നെ അത് കഴിച്ചതിന് ശേഷം സാമ്പാർ ചോറും വീണ്ടും നമുക്ക് നൽകും. അതിനുശേഷം നമുക്ക് മോരും ചോറും വീണ്ടും കഴിക്കാം. ആ മോരും ചോറും കഴിക്കുന്നതിന് മുൻപ് നമുക്ക് പായസം നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ ഭക്ഷണക്രമം. വയറ് നിറച്ച എത്ര വേണമെങ്കിലും എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് അമ്മയുടെ സവിധത്തിൽ അമ്മയുടെ അന്നദാന മണ്ഡപത്തിൽ വന്നിട്ട് നമുക്ക് ആ ഭക്ഷണം കഴിക്കാവുന്നതാണ്. അപ്പോൾ മൂകാംബികയിൽ വരുന്ന ആളുകൾ എപ്പോഴും തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് അന്നദാന മണ്ഡപത്തിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കാതെ ഒരിക്കലും മടങ്ങരുത്. ഉച്ചയ്ക്കും ഭക്ഷണമുണ്ട്, രാത്രിയിലും ഭക്ഷണമുണ്ട്. അപ്പോൾ മൂകാംബിക ദേവീ സവിധത്തിൽ വന്നിട്ട് ഈ അന്നദാന മണ്ഡപത്തിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ച് മടങ്ങുക എന്ന് പറയുന്നത് ഒരു വളരെ അനുഭൂതിദായകമായിട്ട്. ആ ഒരു കുഞ്ഞു കുട്ടൻ കണ്ടില്ല, മുണ്ടൊക്കെ കൊടുത്തിട്ട് ഓടി നടക്കുന്നുണ്ട്. കുഞ്ഞു കുട്ടികളോ വലിയ കുട്ടികളോ ധാരാളം ആളുകളുണ്ട്. ഓണമായിട്ടൊക്കെ ധാരാളം ആളുകൾ ഇപ്പോൾ അവധിയൊക്കെ ആയതുകൊണ്ട് തന്നെ കുഞ്ഞൊരു കൊച്ചൻ ഓടി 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 പോകുന്നവന് കളിച്ച് നടക്കുകയാണ്. ഓക്കെ, അപ്പം അങ്ങനെ ധാരാളം ആളുകളെ നമുക്കിവിടെ നല്ല നല്ല വൃത്തിയും വെടിപ്പും നീറ്റ് ആൻഡ് ക്ലീനാണ് ഇവിടുത്തെ അന്തരീക്ഷം, അറ്റ്മോസ്ഫിയറും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിന് സുഹൃതം, മനസ്സിന് പുണ്യം എന്നുള്ളതല്ല, നമുക്ക് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയുള്ള അനുഭൂതിദായകമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ അന്നദാന മണ്ഡപത്തിൽ വന്നിട്ട് നമുക്ക് ഈ ഈ ഭക്ഷണം പറഞ്ഞറി ഇതിൻ്റെ സ്വാദ് എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കില്ല. ഒരിക്കലെങ്കിലും അമ്മയുടെ ആ പുണ്യം, ആ ഒരു ഇവിടുത്തെ പ്രസാദം വന്ന് കഴിക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ വരിക, മൂകാംബികയിൽ വന്നിട്ട് അമ്മയുടെ ഈ പ്രസാദം കഴിക്കുവാനായിട്ട് ഏവർക്കും അമ്മ അനുഗ്രഹ ആശീർവാദങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.